ആവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് അനുസരിച്ചാൽ നിന്നെ ഞാൻ അനുഗ്രഹിക്കാം.
ആമേൻ. ഹല്ലേലൂയ.
സകല അനുഗ്രഹവും അവിടെ വരുന്നുണ്ട്.
ആമേൻ.
പക്ഷേ വചനം എല്ലാരും കേൾക്കും, പക്ഷെ ശ്രദ്ധയില്ല,
ഹല്ലേലൂയ.
അനുസരണവുമില്ല. അവൻ അനുസരിക്കാൻ ഇഷ്ടമില്ല.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
അപ്പൊ അതൊന്നും അവർ ആർക്കും വേണ്ട. ഒരു വിശുദ്ധൻ ആരായിരിക്കണം? സകലത്തിലും അവൻ വർജനമാചരിക്കുന്നവനായിരിക്കണം.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. ആമേൻ.
അവൻ അംഗം വരുന്നവനവൻ.
സ്തോത്രം, സ്തോത്രം.
യേശുവേ.
ആമേൻ.
അവൻ കാണുന്ന വിഷയത്തോടല്ല അവൻ പൊരുതുന്നത്.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരാത്മീയൻ ആത്മാവിൽ നിറയപ്പെട്ട് ശത്രുവിന്റെ ശക്തിയെ മനസ്സിലാക്കുന്നവനാ.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
അവൻ ശത്രുവിന്റെ ശക്തി എന്തൊക്കെയാ?
ആമേൻ.
നിരാശ, മരണ വെല്ലുവിളി, അവൻ
ആമേൻ. ആമേൻ.
ആമേൻ.
ഭാരങ്ങള്, കഷ്ടപ്പെടുത്തുക, രോഗം, അവൻ വേദനിപ്പിക്കുന്ന അനുഭവങ്ങള്, പരാജയപ്പെടുത്തുന്ന അനുഭവങ്ങള്, വഴിതടയുന്ന അനുഭവങ്ങള്, പലവിധ സ്തംഭനങ്ങള്, പലവിധ നേർച്ച കാഴ്ചകളുടെ എതിരുകള്, അവൻ പലവിധത്തിലുള്ള പോരുകള് ഒരു ആത്മീയൻ മനസ്സിലാക്കി അതിനോടാണ് അവൻ യുദ്ധം ചെയ്യുന്നത്.
യേശു. ആമേൻ. യേശുവേ. ആമേൻ. ആമേൻ. യേശുവേ. ഓ
അവൻ
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആത്മാവിലാണെങ്കിലേ യുദ്ധം ചെയ്യാൻ പറ്റത്തുള്ളൂ.
യേശുവേ
ഹല്ലേലൂയ.
അപ്പൊ
സ്തോത്രം.
സ്തോത്രം.
കാണുന്നതിനോടല്ല ഒരു ആത്മീയൻ യുദ്ധം ചെയ്യുന്നത്.
ആമേൻ.
യേശുവേ സ്തോത്രം.
അവൻ കടന്നു വരുന്ന ഒരു വിശ്വാസിയിൽ അടങ്ങിയിരിക്കുന്ന അവൻ വേദനകളും ഭാരങ്ങളും സങ്കടങ്ങളും ശൂന്യതകളും
ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. ആമേൻ.
ഓ
കഷ്ടതകളും ഞെരുക്കങ്ങളും ഭാരങ്ങളും ഒക്കെ അറിഞ്ഞ്
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
അവൻ അവനെ വെല്ലുവിളിക്കുന്ന ശക്തിയോടാണ് ഒരാത്മീയൻ യുദ്ധം ചെയ്യേണ്ടത്.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
അവൻ ആത്മീയനാണോ അവനെ എങ്ങനെ തിരിച്ചറിയാം?
ആമേൻ.
അവന്റെ വായിൽ വചനമേ
യേശു.
ഹല്ലേലൂയ.
കാണത്തുള്ളൂ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
ദ്രവ്യത്തെ ഉദ്ധരിച്ച് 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 ദ്രവ്യാഗ്രഹത്തിന് ഉപായം സൂത്രം പറഞ്ഞ് പറഞ്ഞ് അവൻ ഇങ്ങനെ വന്നാൽ അങ്ങനെ അനുഗ്രഹിക്കും, ഇങ്ങനെ കൊടുത്താൽ ഇങ്ങനെ അനുഗ്രഹിക്കും, ഇതല്ല അവന്റെ വായിൽ വരുന്നത്.
ആമേൻ. ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
അപ്പോൾ ഒരു വിശുദ്ധൻ തന്നെ തന്നെ വിശുദ്ധീകരിക്കണം.
യേശുവേ സ്തോത്രം.
അവൻ ആദിമ സഭയിൽ പള്ളി ഉണ്ടായിരുന്നു, ആദിമ പള്ളി ഉണ്ടായിരുന്നു, സത്യമാ.
ആമേൻ.
അവൻ പള്ളി ഉണ്ടായിരുന്നു, ഉപദേശം ഉണ്ടായിരുന്നു, അത് ന്യായപ്രമാണ കാലം.
യേശുവേ.
എന്നാൽ
യേശു.
ഹല്ലേലൂയ.
ക്രിസ്തു വന്നതിന് ശേഷം അവൻ എല്ലാം ചിലർ ചോദിക്കും, ഞായറാഴ്ച ആരാധന നടത്തണമെന്ന് എന്താ വ്യവസ്ഥ?
ആമേൻ. യേശുവേ സ്തോത്രം.
ഞായറാഴ്ച വിശുദ്ധ ദിവസം ആ ശബത്താണെന്നൊക്കെ നിങ്ങൾ പറയുന്നത് എന്തിനാ?
ആമേൻ. സ്തോത്രം.
അത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്.
ആമേൻ.
എന്ത്? ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാള്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
കർത്താവിന്റെ വായും കൊണ്ട് അത് വന്നില്ലെങ്കിലും
ആമേൻ.
ഹല്ലേലൂയ.
അവൻ ക്രിസ്ത്യാനി എന്ന് നാമം എടുത്തത് എപ്പോഴാ?
ഹല്ലേലൂയ.
അന്ത്യോക്യയിൽ വെച്ചാ.
യേശു. യേശുവേ സ്തോത്രം.
അതെങ്ങനെ സംഭവിച്ചു? കർത്താവ് പറഞ്ഞ് ഞാൻ പോയതിനു ശേഷം കാര്യസ്ഥനെ അയക്കാം.
ഹല്ലേലൂയ.
അപ്പൊ പഴയ നിയമത്തില് ക്രിസ്തു എന്താണെന്നും ക്രിസ്തുവിന്റെ വരവെന്താണെന്നും വ്യക്തമാകുന്നില്ല, മനുഷ്യർക്ക് അറിയത്തില്ല.
യേശു.
എന്നാ പുതിയ നിയമം വരുമ്പോൾ അവൻ കർത്താവ് പരീശന്മാരെയും ശാസ്ത്രിമാരെയും മിണ്ടാതാക്കിയിട്ടുണ്ട്.
യേശുവേ സ്തോത്രം.
ആമേൻ.
അവൻ നിങ്ങൾ കിണ്ടി കിണ്ണങ്ങളുടെ പുറപരിപ്പാക്കുന്നു, അകമേ പലവിധ അശുദ്ധി നിറഞ്ഞിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നു.
ഹല്ലേലൂയ. ആമേൻ.
അതിൽ നിന്ന് പരീശന്റെ ഭക്തിയെയും ശാസ്ത്രിയുടെ ഭക്തിയെയും കർത്താവ് മാറ്റിക്കളയുന്നുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
യേശുവേ സ്തോത്രം.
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 പള്ളിയിൽ വന്ദനം കിട്ടണം, അങ്ങാടിയിൽ വന്ദനം കിട്ടണം, മുഖ്യാസനം കിട്ടണം. ആമേൻ.
ആമേൻ.
പല വിധത്തിൽ ഉപായങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ട് ആമേൻ ഇവർക്ക് വന്ദനത്തിന് വേണ്ടി ഇവർ നടക്കുക എന്ന് കർത്താവ് പറയുന്നു. സ്തോത്രം. എന്നാൽ ഒരു ദൈവ പൈതൽ, ആമേൻ, ആമേൻ, അവൻ ക്രിസ്ത്യാനി ആയത് അന്ത്യോക്യയിൽ വെച്ചെങ്കിലും
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ,
ഹല്ലേലൂയ.
കർത്താവ് പറഞ്ഞ വാഗ്ദത്തത്തിന് ശിഷ്യന്മാരുടെ മറിയയുടെ സാന്നിധ്യത്തിൽ 120 പേര് മാർക്കോസിന്റെ മാളിക മുറിയിൽ കൂടിയിരുന്നു.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അവിടെ പരിശുദ്ധാത്മാവ് വന്നിറങ്ങി.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
യെരൂശലേം ദേവാലയത്തിൽ ആമേൻ അവിടെ വലിയ പെരുന്നാളിൽ കൂടിയ ജനമെല്ലാം ഇവിടെ വന്ന് ഇവര് സംസാരിക്കുന്ന സംഭാഷണ വിഷയം കേട്ട് പല വാക്കുകളും ആമേൻ പല ഭാഷകളിൽ ഇവർ സംസാരിക്കുന്നത് അവിടെ വെളിപ്പെട്ടെന്ന്.
ആമേൻ. ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. അപ്പോൾ 10-20 രാജ്യങ്ങളിൽ നിന്ന് വന്നുകൂടി ആമേൻ മഹായോഗത്തിന് വന്നവർ ശിഷ്യന്മാർ അന്യഭാഷയിൽ സംസാരിച്ച് ആദിമ സഭയിൽ അല്ലെങ്കിൽ അവൻ കർത്താവിന്റെ വാഗ്ദത്തം വെളിപ്പെട്ടപ്പോൾ
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
യേശു.
പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വന്നിറങ്ങിയപ്പോൾ അവിടെ ശബ്ദകോലാഹലമുണ്ടായിരുന്നു.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
അവിടെ മുഴക്കമുണ്ടായിരുന്നു.
യേശുവേ,
ആമേൻ.
ഹല്ലേലൂയ. ചിലർ ചോദിക്കും, എന്തിനാ ഇത്രയും സംഭാഷണം, എന്തിനാ
ഹല്ലേലൂയ.
യേശുവേ, യേശുവേ.
ഇത്രയും ഒച്ച, എന്തിനാ ഇത്രയും കോലാഹലം?
ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തിന്റെ ആത്മാവ് വന്നാൽ ചിലത് കാണാനുണ്ടാകും,
ആമേൻ.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചിലത് കേൾക്കാനുണ്ടാകും.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
നോക്കണം, 10-20 രാജ്യങ്ങളിൽ നിന്ന് വന്നവര് ആമേൻ ഇത്രയും ദൂരെ നിന്ന് ആമേൻ ശിഷ്യന്മാർ കൂടിയിരുന്നിടത്ത് വന്ന ജനം,
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
യേശു,
ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് വന്നിറങ്ങിയപ്പോൾ അവർ സംസാരിച്ചത് ആ വന്നുകൂടിയ ഓരോരുത്തരുടെയും ഭാഷയിലാണെന്ന്.
യേശുവേ സ്തോത്രം.
ആമേൻ.
അപ്പൊ പരിശുദ്ധാത്മാവ് ചിലത് കാണിക്കുകയും ചില പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം. അത് അടങ്ങിയിരിക്കുന്ന ആത്മാവല്ല എന്ന് പറഞ്ഞാൽ അതിന് പരിജ്ഞാനമുണ്ടെന്ന്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ സ്തോത്രം.
അടങ്ങിയിരിക്കേണ്ടത് സൗമ്യതയോടെ ഇരിക്കേണ്ടടുത്ത് അത് ഇരിക്കും.
യേശുവേ
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
പരിശുദ്ധാത്മാവ് നിറഞ്ഞവൻ ഒരിക്കലും ഞാൻ പ്രവർത്തിച്ചു, ഞാൻ ചെയ്തു, ഞാൻ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് നടക്കത്തില്ലെന്ന്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. അത് അഹങ്കാരത്തിന്റെ ആത്മാവ്, സ്വാർത്ഥതയുടെ ആത്മാവ്,
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
ആമേൻ ഞാൻ എന്ന ഭാവത്തിന്റെ ആത്മാവ്.
യേശുവേ.
അതിന്റെ കീഴിലല്ല ദൈവം പ്രവർത്തിക്കുന്നത്. പിന്നെയോ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായി നിരൂപിക്കുന്നതും എന്ത്?
ഹല്ലേലൂയ.
യേശുവേ.
യഹോവയ്ക്ക് തന്റെ അഭിഷിക്തനും വിരോധമായി ആമേൻ ജനം പിറുപിറുക്കുന്നത് എന്തെന്ന് വചനത്തിൽ വെളിപ്പെടുമ്പോൾ ഇന്ന് പകൽക്കാലം
ആമേൻ. ആമേൻ.
ആമേൻ.
അഭിഷിക്തനാരാണ്?
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ആമേൻ. പലർക്കും അഭിഷേകം കൊടുക്കുന്നവരുണ്ട്. ആമേൻ. ആമേൻ. പൗരോഹിത്യത്തിന്റെ അഭിഷേകമുണ്ട്, അഭിഷിക്തന്മാരുണ്ട്. എന്നാൽ യഥാർത്ഥ അഭിഷേകം എന്താണ്?
ആമേ, അത് ചൊല്ലിക്കൂട്ടുന്നതല്ല, അത് തൈലമൊഴിക്കുന്നതല്ല, പിന്നെയോ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയുടെ പ്രദർശനമാണ്.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
അത് വന്നവൻ ചൊല്ലിക്കൂട്ടാൻ നിൽക്കത്തില്ല, സിംഹാസനം തരാൻ നിൽക്കത്തില്ല, ഇരിപ്പിടം ശരിയാക്കാൻ നിൽക്കത്തില്ല, അണികളെ തന്റെ കക്ഷത്ത് വയ്ക്കുവാൻ നിൽക്കത്തില്ല.
ആമേൻ. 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 ആമേൻ.
പിന്നെയോ അവൻ എഴുന്നേറ്റ് സംസാരിച്ചാൽ ചിലർക്ക് കൂത്തുകൊള്ളും.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
അവൻ അഭിഷിക്തന്റെ മേൽ, ദൈവത്തിന്റെ ആത്മാവ് നിറയപ്പെട്ടവന്റെ മേൽ
ആമേൻ.
ആമേൻ.
ആത്മാവുള്ളത് പറഞ്ഞാൽ ചില
ഹല്ലേലൂയ.
ആമേൻ.
മരണ വെല്ലുവിളി അവന്റെ ജീവിതത്തിൽ നിന്ന് മാറും, ചില പ്രശ്നങ്ങൾ അവന്റെ ജീവിതത്തിൽ നിന്ന് മാറും, ചില വെല്ലുവിളികൾ അവന്റെ ജീവിതത്തിൽ നിന്ന് മാറും, ചില ക്ലേശതകൾ അവന്റെ ജീവിതത്തിൽ നിന്ന് മാറും, ചില വേദനകൾ അവന്റെ ജീവിതത്തിൽ നിന്ന് മാറും.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചവിട്. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവൻ ചില ഞെരുക്കങ്ങൾ ഭ്രാന്ത് വരെ മാറുന്നത് യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ ആമേൻ, വമ്പനായി കൊമ്പനായി അഭിഷിക്തനായി സകല വേഷഭൂഷാദികളോട് നിൽക്കുന്നവൻ ആമേൻ സഭയെ നോക്കിക്കൊണ്ട് പള്ളിയിൽ നിന്നുകൊണ്ട് ഞാൻ വലിയ ആളാന്ന് പറഞ്ഞാൽ ഇവന്റെ മേൽ നിന്ന് ഇതൊന്നും മാറത്തില്ല, ഇരിക്കുന്ന അണികളിൽ നിന്ന് ഇതൊന്നും മാറത്തില്ല.
ഹല്ലേലൂയ. ആമേൻ.
എനിക്കറിയാം എത്രയോ പേർ ആമേ കയറെ തൂങ്ങാൻ ആശ്രയിച്ച് ആമേ നിരാശ ബാധിച്ച് കഷ്ടപ്പെട്ട് ആമേ വേദനപ്പെട്ട് മരണം മതി എന്ന് പറഞ്ഞവര് ആമേ പരിശുദ്ധാത്മാവ് അവനോട് സംസാരിച്ചു.
ആമേൻ.
എങ്ങനെ?
ഹല്ലേലൂയ.
ആമേ, ഞാൻ വചനം ഘോഷിച്ചപ്പോൾ അതവന്റെ മുൻപിൽ വെളിപ്പെട്ട് തൂങ്ങാൻ കയറിയ കയറിൽ നിന്ന് അവൻ ചാടി ഇറങ്ങിയത്.
യേശുവേ സ്തോത്രം.
വിളിച്ച സന്ദർഭങ്ങളുണ്ട്. മരണവെല്ലുവിളിയായി ആശുപത്രിയിൽ കിടന്നപ്പോൾ ആമേ ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിൽ കിടന്നവരെ, ICUവിൽ കിടന്നവരെ, ചോര തുപ്പിയവരെ അത്ഭുത സൗഖ്യം ദൈവം കൊടുത്തിട്ടുണ്ട്.
ആമേൻ. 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 ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഓർക്കണം, ഡോക്ടർമാർ വിധിച്ച വിധികള് ക്യാൻസറാണ്, ആമേ വിഷയങ്ങളിൽ പ്രശ്നമാണ്, പ്രതികൂലമാണ്, ജീവിതത്തിന് തകർച്ചയുണ്ട്, പലവിധമായ ശോധനകള് വെളിപ്പെട്ട ജനം ഭ്രാന്ത് പിടിച്ച് വിളിച്ച സമയത്ത് ദൈവാത്മാവിൽ ദൈവവചനം കൊണ്ടവരെ ഉറപ്പിച്ചു നിർത്തുവാൻ ഇടയാക്കി.
ഹല്ലേലൂയ. ആമേൻ. ഓ ഹല്ലേലൂയ. ആമേൻ. ഓ ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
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 മരണ വെല്ലുവിളിയിൽ കിടക്കുന്നവരെ ആമേൻ സാരമില്ല പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ദൈവാത്മാവിന്റെ ശക്തി അവരെ ചെന്ന് തൊട്ട് അവരെ വിടുവിച്ചത് ഉറപ്പുണ്ട്.
ഓ ഹല്ലേലൂയ. ഓ
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ജനം വിളിച്ചു പറയുമ്പോ, ജനം വിളിക്കുമ്പോ, പ്രശ്നങ്ങൾ കുടുങ്ങി വിളിക്കുമ്പോ ആമേൻ ആശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവവചനത്തിൽ അവരെ ഉറപ്പിക്കുമ്പോൾ ആമേൻ, ആ ജനം വിടുതൽ പ്രാപിക്കുന്നത് അനുഭവിച്ചിട്ടുണ്ട്.
ആമേൻ. ഓ ഹല്ലേലൂയ. ആമേൻ. ഓ ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ഓ.
എന്നാൽ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് പകൽ ഓർത്തോണം, വലിയൊരു സർക്കിൾ ദൈവത്തോട് കൂടെ ഉണ്ടായിരുന്നു. ആമേൻ. 5000 10,000-ത്തിന് അവൻ അപ്പം നുറുക്കിക്കൊടുത്ത് അടയാളം ചെയ്തതാ.
യേശുവേ.
ഇസ്രായേലിൽ കിടക്കുന്ന ജനത്തിന് അടയാളമുണ്ട്.
ഓ ഹാല.
അവർ പൂർണ്ണമായി വചനം അനുസരിച്ചിട്ടില്ല.
ആമേൻ.
എന്നാൽ കർത്താവ് വേർതിരിക്കുന്നുണ്ട് 70 പേരെ. കർത്താവ് അധികാരപ്പെടുത്തി അയക്കുന്നുണ്ട്.
ഓ ഹാല.
അതിൽ നിന്ന് ചെറിയ സർക്കിളായി 12 പ്രധാന ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
യേശുവേ. ഓ
അതിൽ നിന്ന് ആമേൻ 3 പേരെ മറുരൂപമലയിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഓ
ഹല്ലേലൂയ. അതിൽ നിന്ന് ഒരാളെ പത്രോസിനെ ആമേൻ സ്വർഗത്തിൽ കെട്ടുവാൻ, ആമേൻ ഭൂമിയിൽ കെട്ടുവാൻ, സ്വർഗത്തിൽ അഴിക്കുവാൻ, ഭൂമിയിൽ അഴിക്കുവാനുള്ള അധികാരം കൊടുത്തു എന്ന് വായിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. വിധിക്കുന്ന ജനത്തോട് ദൈവത്തിന്റെ ആത്മാവ് പറയുക,
ആമേൻ.
ദൈവവചനത്തിന്റെ സത്യത്തെ, അതിന്റെ അധികാരത്തെ ആമേൻ ചോദ്യം ചെയ്യുന്നവരോട് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക, നീ എന്തെങ്കിലും ഒരു ചെറിയ നന്മ ആർക്കെങ്കിലും ആമേൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ദൈവനാമത്തിൽ നിനക്കൊരു വിടുതൽ വന്നപ്പോൾ ആമേൻ നീ കരം നീട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ നീ പൊക്കി പിടിക്കുന്നുണ്ട്.
ഓ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആമേൻ.
പക്ഷേ ഒന്നോർത്തോണം, നിന്റെ കുടുംബത്തെ പലവട്ടം ആമേൻ ദൈവാത്മാവ് ഉറപ്പിച്ചു നിർത്തിയത് പല അനർത്ഥങ്ങളിൽ നിന്നെ വിടുവിക്കുവാൻ ആമേൻ നീ കരം നീട്ടിയവർ നിനക്ക് വേണ്ടി ഇടിവിൽ നിന്നത്, നിന്റെ തലമുറ രക്ഷപ്പെടുവാൻ, പരീക്ഷയിൽ വിജയിക്കുവാൻ, വിദ്യാഭ്യാസത്തിന് പോകുവാൻ, അനർത്ഥ ലക്ഷങ്ങളിൽ നിന്ന് വിടുവാൻ, രോഗശക്തിയിൽ നിന്ന് വിടുവിക്കുവാൻ ആമേൻ നീ കൈ നീട്ടിയവർ, ഹല്ലേലൂയ, ആമേൻ അവർ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരു നിമിഷം ആമേൻ നിനക്ക് ആമേൻ പെട്ടെന്നൊരു വിടുതൽ സാധിക്കാതെ വരുമ്പോൾ നീ എതിരിടുന്നെങ്കിൽ ഓർത്തോണം, ന്യായവിധി നിന്റെ കുടുംബത്തിൽ ഇറങ്ങുവാനാണ്.
ആമേൻ. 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 യേശു. ഓ. ആമേൻ. ഓ ഹാല. ആമേൻ. ഓ
പലവട്ടം അവനെ രുചിച്ചറിഞ്ഞിട്ട് ആമേൻ നിന്റെ നന്മയെ മാത്രം നീ പൊക്കി പിടിച്ചുകൊണ്ട്
യേശുവേ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ. ഇത് വെറുതെയാണ്, ഉപായമാണ്, സൂത്രമാണ്, ഇത് വ്യർത്ഥമാണെന്ന് പറഞ്ഞ് ഫലിപ്പിക്കുന്നവരെ ഓർത്തോ, ആമേൻ ദൈവം നിന്റെ കുടുംബത്തിൽ അയക്കുന്നത് ന്യായവിധിയായിരിക്കും.
ഓ. ഓ ആമേൻ. യേശുവേ. ഓ. യേശുവേ സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
നീ ദൈവത്തെ ഭയപ്പെട്, നീ ദൈവത്തെ ഭയപ്പെട്.
യേശു.
ഇന്ന് കേട്ടില്ലേ?
ഹല്ലേലൂയ.
ആമേൻ യഹോവയുടെ ദൂതൻ തന്റെ ഭക്തന് ചുറ്റും പാളയമിറങ്ങുമെന്ന്.
ഓ ഹാല.
ആമേൻ എടുക്കാം യെശയ്യാ പ്രവചനം 30-ന്റെ ആമേൻ 11-ാം വാക്യം.
യേശുവേ സ്തോത്രം. ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
30.
വ്യാജങ്ങളെ
ആ ആ ആ ആ
പ്രവചിപ്പിൻ, വഴിവിട്ട് നടപ്പീൻ, പാത തെറ്റി നടപ്പീൻ, ഇസ്രായേലിന്റെ പരിശുദ്ധനെ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് നീങ്ങുമാറാക്കുവിൻ എന്ന് പറയുന്നു.
ആ
ആകയാൽ ഇസ്രായേലിന്റെ പരിശുദ്ധൻ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ ഈ വചനത്തെ നിരസിച്ചു കളയുകയും പീഡനത്തിലും വക്രതയിലും ആശ്രയിച്ച് ചാരി നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ അകൃത്യം നിങ്ങൾക്ക് ഉയർന്ന ചുവരിൽ ഉന്തി നിൽക്കുന്നതും പെട്ടെന്ന് ഒരു മാത്രം കൊണ്ട് വീഴുന്നതുമായ ഒരു പൊട്ടൽ പോലെ ആയിരിക്കും.
ആ ആ ആ ആ. ആമേൻ. ന്യായം കേൾക്കാൻ മനസ്സില്ല, നീതി പ്രവർത്തിക്കാൻ മനസ്സില്ല, ദൈവവചനം ശ്രദ്ധിക്കുവാൻ മനസ്സില്ല.
ആമേൻ. മനസ്സിൽ
പകരം വ്യാജം.
ആമേൻ.
യേശുവേ.
നല്ലത് ഞങ്ങളോട് പ്രവചിച്ചോ, ഞങ്ങളുടെ കാര്യമൊക്കെ ശുഭമാകുമെന്ന്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ദൈവവചനത്തിൽ തിരുത്തലുകളുണ്ട്.
ആമേൻ.
നീ മടങ്ങി വന്നാൽ, നീ ആമേൻ ആമേൻ തിരിഞ്ഞു വന്നാൽ, നീ മനസ്സ് പുതുക്കി വന്നാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന.
ആമേൻ. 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 സ്തോത്രം.
തിരുത്തലില്ലാത്ത ദൈവവചന ശുശ്രൂഷ
ആമേൻ.
Hallelujah, hallelujah,
വ്യാജമാണ്.
യേശുവേ സ്തോത്രം.
hallelujah, hallelujah,
കാരണം കർത്താവ് എവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ ദൈവവചനത്തിന്റെ മായമില്ലാത്ത വാക്കുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
hallelujah, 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 hallelujah.
യേശുവേ.
ആമേൻ. ഇരിക്കുന്ന അകൃത്യത്തിൽ നിന്നെ അനുഗ്രഹിക്കാമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല.
ആമേൻ.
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 സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പോ വ്യാജങ്ങളെ ഉപദേശിച്ച് അടുത്ത വാക്യത്തിൽ എന്താ പറയുന്നത്?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുപ്പിൽ നിന്ന് തീയെടുപ്പാനോ കുളത്തിൽ നിന്ന് വെള്ളം കോരുവാനോ കൊള്ളാവുന്ന ഒരു കഷ്ണം പോലും ശേഷിക്കാതെ വണ്ണം ഒരുവൻ കുശവന്റെ പൊട്ടക്കലം ഗണ്യമാക്കാതെ ഉടച്ചു കളയുന്നത് പോലെ അവൻ അതിനെ ഉടച്ചു കളയും.
ആ ആ ആമേൻ. കണ്ടോണം, ഒരു കഷ്ണം തീയെടുക്കാൻ പോലും കഴിവില്ലാത്തവനായി പൊട്ടക്കല ഉടച്ചു കളയുന്നത് പോലെ. ആമേൻ. ദൈവവചനത്തിന്റെ പഥ്യോപദേശം കേൾക്കാത്ത വ്യർത്ഥ സംസാരികളെ, ഞങ്ങൾ ഭക്തരാണ്, ഞങ്ങൾ ഇഹലോകത്തിൽ വമ്പ് കാണിക്കുമെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ട് ആമേൻ കോടീശ്വരന്മാരാകുവാൻ ദ്രവ്യാഗ്രഹത്തിന്റെ ഉപായങ്ങളും സൂത്രങ്ങളും കൗശലങ്ങളും കാണിച്ചുകൊണ്ട് മുന്നോട്ട് ഓടുന്ന ജനത്തെ ദൈവം ഉടച്ചു കളയുമെന്നാണ്
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ
യേശുവിന്റെ
ആമേൻ.
സ്തോത്രം.
നാമത്തിൽ.
ഹല്ലേലൂയ.
ആമേൻ.
കാരണം സത്യവചനവും അതിന്റെ വിശുദ്ധിയും ആമേൻ അതിന്റെ പഥ്യവും ആമേൻ പാലിക്കുവാൻ കഴിവില്ലാതെ
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ.
ഇഹലോകത്തിന്റെ വമ്പിനായി
കർത്താവേ.
യോ ഹല്ലേലൂയ.
കർത്താവ് ഓടിയിരുന്നത്, കർത്താവ് ഉപവസിച്ചത്,
ഹല്ലേലൂയ.
യേശു
കർത്താവ് പ്രാർത്ഥിച്ചത് ആമേൻ എങ്ങനെയൊക്കെയാ? ഇന്ന് പകൽ ഒന്ന് ചിന്തിച്ചേ.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. അവൻ ഹല്ലേലൂയ ഇംഗ്ലീഷുകാരൻ കോട്ടും സൂട്ടും ഇട്ടോട്ടെ, അവന്റെ ജീവിതത്തിൽ, അവന്റെ സഭയിൽ, അവന്റെ ദേശത്ത്, അവന്റെ രാജ്യത്ത് അതവന്റെ കൾച്ചറാണ്.
ഓ ഹല്ലേലൂയ. യേശു യേശുവേ സ്തോത്രം.
എന്നാൽ കേരളീയനോ ആമേൻ ഹാടി മോടികൾ കാണിച്ച് സ്യൂട്ടും കോട്ടും അണിഞ്ഞ് ഹല്ലേലൂയ സഹോദരിമാരാണെങ്കിൽ തലമുടി വാരി വിതറി.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ. എന്തെല്ലാം ആർത്തിലാണ് ഹല്ലേലൂയ ദൈവവചനം ഉപദേശിക്കുന്നത്.
യേശുവേ.
കർത്താവ് ഇങ്ങനെ ആയിരുന്നു.
ആമേൻ. നീ എങ്ങനെ ശക്തി പ്രാപിക്കണം?
യേശുവേ.
നീ ബുദ്ധി കൊണ്ടല്ല ശക്തി കാണിക്കേണ്ടത്. ആമേൻ. ബുദ്ധി പ്രയോഗത്തിൽ ഒന്നും നടക്കത്തില്ലെന്ന് അത് പഠിച്ചതാ പാടുന്നത്.
യേശുവേ. ഹല്ലേലൂയ.
എന്നാൽ ശക്തി പ്രാപിക്കുന്നത് എങ്ങനെയാ?
ആമേൻ.
യേശു 40 ദിനരാത്രം ആമേൻ ഉപവാസത്തോടെ കാത്തിരുന്നവനെ ശക്തിയെ പുതുക്കിയെന്ന.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
പരിശുദ്ധാത്മാവ് യോർദാനിൽ വെച്ച് നിറഞ്ഞ് ഇവൻ എന്റെ പ്രിയപുത്രനെന്ന് പറഞ്ഞപ്പോൾ
ആമേൻ.
ആമേൻ.
ആമേൻ പ്രിയപുത്രനായി വിലസാമെന്നവൻ ചിന്തിച്ചില്ല.
യേശുവേ.
ആമേൻ. അവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങിയെന്ന.
യേശുവേ.
ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയെന്ന.
യേശുവേ.
ആമേൻ. പരിശുദ്ധാത്മാവിന്റെ നിറവിന്റെ പൂർണ്ണത നീ എത്തിയെടുക്കാതെ
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ശുശ്രൂഷ വിജയിക്കത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ.
അതിന് നീ വില കൊടുക്കണം.
യേശുവേ സ്തോത്രം,
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അതിന് നീ വില കൊടുക്കണമെന്ന് നിന്റെ വായിലെ ജൽപ്പനം കൊണ്ട് ഒരു വിശ്വാസിയെ രൂപാന്തരപ്പെടുത്താൻ
ഹല്ലേലൂയ.
ആമേൻ.
പറ്റത്തില്ല.
Hallelujah.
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 വചനം നിനക്ക് കാണാതെ പഠിക്കാം.
ആമേൻ.
ആമേൻ. രാഷ്ട്രീയക്കാർ പ്രസംഗിക്കുന്നില്ലേ?
യേശുവേ.
ആമേൻ. പലർക്കും പറയാം അത് സംഭവിക്കും, ഇത് സംഭവിക്കും, അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും, ഒന്നും നടക്കത്തില്ലെന്ന്.
യേശുവേ സ്തോത്രം.
വചനത്തിനോടൊപ്പം ദൈവത്തിന്റെ ശക്തി ചെല്ലണം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. എങ്കിൽ മാത്രമേ അതിന് വിടുതലുള്ളൂ.
സ്തോത്രം, സ്തോത്രം. ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ഹൂരാ ഹൗര
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
ഓ എന്റെ ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
ആമേൻ. പാളയമിറങ്ങുന്ന പരിശുദ്ധാത്മാവ്, തന്റെ ഭക്തന് ചുറ്റും പാളയമിറങ്ങുന്ന ദൂതൻ.
ഓ ഹല്ലേലൂയ. ആമേൻ.
ആർക്കു ചുറ്റിനുമാണ്?
ഭക്തന്.
പരിശുദ്ധാത്മാവ് നിറവുള്ള,
ആമേൻ.
ആമേൻ.
വിശുദ്ധി ആചരിക്കുന്ന, വേർപാട് അനുഷ്ഠിക്കുന്ന.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
എന്താണ് വേർപാട്?
യേശുവേ.
ലോകത്തിന്റെ നാടി ബോഡികളൊന്നും മാറ്റാതെ, ആടയലങ്കാരങ്ങളൊന്നും മാറ്റാതെ, ആമേൻ, ഞങ്ങൾ വിശ്വാസികളെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവർ, ഉപവസിക്കുന്നവർ, ഞങ്ങൾ സഭായോഗം കൂടുന്നവർ, എന്നാൽ ആമേൻ ഒരു വേർപാടും അനുഷ്ഠിക്കാതെ
യേശുവേ. യേശുവേ. ആമേൻ. ആമേൻ.
ആമേൻ.
ലോകപ്രകാരമുള്ള എല്ലാ ലൗകിക വിഷയങ്ങളിൽ കൂട് സമയങ്ങളെ ആമേ അതിനായി മാറ്റി നിർത്തിക്കൊണ്ട് ദൈവവചനത്തിന്റെ മധ്യോപദേശത്തിൽ അരമുറുക്കുവാൻ കഴിവില്ലാതെ എന്തുമേതും അനുഗ്രഹിക്കുമെന്ന് വിളിച്ചു പറയുന്നവനല്ല വിശുദ്ധൻ.
ഓ ഓ ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ഞാനൊന്ന് പറയട്ടെ, പണ്ടുള്ള അമ്മച്ചിമാരെ ചട്ടയായിട്ടിരുന്നത് ആമേ, ഇന്നുള്ള സ്ത്രീകൾ ചട്ടയിടണമെന്ന് ഞാൻ പറഞ്ഞില്ല, വസ്ത്രമണിഞ്ഞോട്ടെ. ആമേ, വിശുദ്ധ ദിവസം അവർ ആചരിക്കുന്നുണ്ട്. എനിക്കറിയാം ചില സഹോദരിമാര് പുറമൊക്കെ വെട്ടി ഇറക്കി, സ്തോത്രം, ബ്ലൗസൊക്കെ ഇട്ടുകൊണ്ട് വരുന്ന പുറകിൽ ഇത്രയും വീതിയേ ഉള്ളൂ. ഇവരെവിടത്തെ വിശ്വാസിയ ടൈറ്റായിട്ടിരിക്കുന്ന അമ്മയെ ചുരിദാറിട്ട് കൊടവയറുള്ള സഹോദരിമാര്, വിശ്വാസി പെണ്ണുങ്ങള്. ആമേ, സ്തോത്രം, ഹല്ലേലൂയ. ഓർക്കണം, കയ്യിൽ ചെരുപ്പേല് രണ്ടു വശം കീറിയ ചുരിദാറ്, വയറ് വരെ കാണാം, കൊടവയർ തൂങ്ങുന്നത് കാണാം. സ്തോത്രം. ആമേ, വിശുദ്ധന്മാരുടെ ഭാര്യമാരായി, ഹല്ലേലൂയ, പല ദിക്കിലും കടന്നു ചെല്ലുമ്പോ കാണുമ്പോ അയ്യോ കഷ്ടമെന്ന് ഉള്ളിൽ തോന്നുവാനിടയാവും.
യേശുവേ,
ആമേ, ദൈവം പറഞ്ഞു, വിശുദ്ധൻ തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ.
എന്നെ വിശുദ്ധി.
ആമേൻ. ഹല്ലേലൂയ.
ഇങ്ങനെയുള്ളവർ ലോകത്തിന്റെ മുമ്പിൽ ചോദ്യ വിഷയമാകുമ്പോൾ യേശുവിന്റെ നേരെ പലരും വിരൽ ചൂണ്ടത്തക്കവണ്ണം, ആമേ, ദൈവജനത്തിന്റെ സാക്ഷ്യം കളഞ്ഞ് അവര് ചട്ടയം കൊണ്ട് കൊടുക്കണമെന്നല്ല, മാനം മര്യാദയ്ക്ക്, സ്തോത്രം, തലമുടി ഇല്ലെങ്കിലും പുറത്തുനിന്ന് കിട്ടാവുന്ന തലമുടി മേടിച്ച് കെട്ടിക്കൊണ്ട്, സ്തോത്രം, ഇവിടെ ക്ലിപ്പിട്ടിട്ടുണ്ട്, തലമുടി നീട്ടിയിട്ട് ആരാധനാലയത്തിൽ വരുന്ന ആമേ വിശ്വാസി സഹോദരിമാരെ കാണുമ്പോൾ അയ്യോ പാവം. സ്തോത്രം, എവിടെ ഇരിക്കുന്നു വേർപാട്?
ആമേൻ.
ഇവളെന്തിനാണ് സഭായോഗത്തിന് വരുന്നത്?
ആമേൻ.
മറ്റുള്ളവരെ ഇവളുടെ തലമുടി കാണിച്ചിട്ട് എന്തിന്? ഇപ്പോൾ ഏത് സഹോദരിമാരാണ് തലമുടി കെട്ടിവെച്ച് ആലയത്തിൽ കിടക്കുന്നത്? എല്ലാം അഴിച്ചിട്ടും ക്ലിപ്പിട്ടും നടക്കുക. എവിടെ വേർപാട്? ഇവിടെ കുടുംബങ്ങളിൽ കഷ്ടം മാറുന്നുണ്ടോ? വേദന മാറുന്നുണ്ടോ?
ആമേൻ. ഹല്ലേലൂയ.
തലമുറകൾ രക്ഷപ്പെടുന്നുണ്ടോ? അവ ജീവിതത്തിന് വിശുദ്ധിയുണ്ടോ?
ഹല്ലേലൂയ.
അനേകരെ കൊണ്ട് യേശുവിന്റെ ക്രൂശിന് വിരുദ്ധമായി സംസാരിപ്പിച്ച് നിഗളിച്ച് നിഗളിച്ച് നടക്കുന്ന ഇവരെ കൊണ്ട്, ആമേ, ലോകത്തിന്റെ ആമേ ഗർവത്തെ കാണിക്കുന്ന ഇവരെ കൊണ്ട്, ലോക ഇമ്പങ്ങളെ പുറകെ നടക്കുന്ന ഇവരെ കൊണ്ട് ദൈവഹിതം ആമേ മാറുന്നത്, ആമേൻ, ഹല്ലേലൂയ, വിശുദ്ധന്മാരെ തല്ലിക്കൊണ്ടിരിക്കുന്ന ലോകത്തിന്
യേശുവേ,
ഹല്ലേലൂയ.
ഇന്ന് പകല് നീ വിശുദ്ധിയാണെന്ന് നിന്നെ ഒന്ന് തെളിയിക്കാം.
ഹല്ലേലൂയ.
അപ്പൊ പറയാം, അമ്മച്ചി നടക്കുന്ന പോലെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റുമോ? ഇല്ലെന്ന്, വേണ്ടെന്ന്. നിങ്ങളുടെ പ്രായത്തിനൊത്ത് നിങ്ങൾ നടന്നു. ഞാനൊന്ന് പറയട്ടെ, 30-ാം വയസ്സിൽ ഞാൻ വെള്ളത്തുണിയെ കയറിയവളാ.
യേശുവേ,
വർജനം ആചരിക്കുന്നിടത്ത് വർജനം ആചരിച്ചവളാ.
യേശുവേ,
കയ്യിലിരുന്ന നന്മ ദൈവസഭയ്ക്ക് വേണ്ടി എറിഞ്ഞു കൊടുത്തവളാ.
യേശുവേ, യേശുവേ,
തൊഴില് വിട്ടവളാ. അല്ലേ?
ആമേൻ. എന്റെ വീട്ടുകാരും നാട്ടുകാരും ദേശക്കാരും പറഞ്ഞതാ, ചാത്തബന്ധ ജനം പറഞ്ഞതാ, അപ്പൻ കല്ലുമായി ഓടിച്ചു വിട്ടതാ. എന്നാൽ ഒന്ന് പറയട്ടെ, അന്നാചരിച്ച ആ വിശുദ്ധി ഇതുവരെ കൈവിടുവാൻ ദൈവം
യേശു.
ആമേൻ.
അനുവദിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്ന് ദൈവത്തോട് ഉടമ്പടി ചെയ്ത ആ ഉടമ്പടി ഇതുവരെയും മാറുവാൻ ദൈവം അനുവദിച്ചില്ല.
ഹല്ലേലൂയ.
ലോകത്തിന്റെ ഒഴുക്കിനൊത്ത് എന്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ എനിക്ക് ഇടവന്നില്ല.
യേശുവേ.
ലോകത്തിന്റെ അവസ്ഥയിലേക്ക് എന്റെ കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കുവാൻ ഞാൻ സമ്മതിച്ചില്ല.
യേശുവേ.
അതുകൊണ്ട് ആമേൻ, അവർ നോർമൽ മൈൻഡിൽ ജീവിക്കുന്നു.
ആമേൻ.
ആമേൻ. സമ്പത്തുകളും മുതൽക്കൂട്ടും ഒന്നും ഉണ്ടായില്ല.
ആമേൻ.
ആമേൻ. എന്നാൽ ആത്മാക്കൾ പുറത്തു വരുവാൻ ഇടയായി.
ഹല്ലേലൂയ. യേശുവിൻ.
കർത്താവ് പറയുന്നു, അന്തം പൊരുതുന്നവൻ സകലത്തിലും വർധനവ് ആചരിക്കണം.
ഓ ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
ആമേൻ.
ആമേൻ.
ചട്ടപ്രകാരം പോരാടുന്നില്ലെങ്കിൽ കിരീടം പ്രാപിക്കത്തില്ല. കാലം മാറുന്തോറും നീ കിരീടത്തിന് വേണ്ടിയാണോ ഓടുന്നത്?
യേശുവേ.
യേശു എന്ന ലക്ഷ്യം നീ സാധിപ്പിക്കുന്നുണ്ടോ?
ഓ ഹല്ലേലൂയ.
അവൻ ഇരിക്കുന്ന ഇടത്ത് നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതിന് നിനക്ക് ഈ ഭൂമിയിൽ വെച്ച് അല്പം ആശയുണ്ടോ?
യേശു. ആമേൻ.
നിന്റെ കുഞ്ഞുങ്ങളെ അതിലേക്ക് കടത്തിവിടണമെന്ന് നിനക്ക് ആശയുണ്ടോ?
ഹല്ലേലൂയ.
സ്തോത്രം. യേശുവിന്റെ ഉദ്യമം, അവന്റെ ആമേൻ ആഗമനം നിനക്ക് പ്രശ്നമല്ലല്ലേ?
ഓ ഹല്ലേലൂയ.
സ്തോത്രം. അവൻ പറഞ്ഞത് നീ കാറ്റിൽ പറത്തിക്കൊണ്ട് അവൻ ഇഹലോകത്തിന്റെ ലൗകിക വിഷയത്തിന് നീ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ?
ആമേൻ. യേശുവേ. ഹല്ലേലൂയ.
ആമേൻ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു?
ഓ
മാരകമായ വ്യാധികൾ കുടുംബത്തിൽ കടക്കുക. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? മാരകമായ എതിരുകൾ കുടുംബത്തിൽ കടക്കുക.
യേശുവേ.
ആർക്കും കൈവയ്ക്കുവാൻ വയ്യാത്ത രോഗവിഷയങ്ങൾ കുടുംബത്തിൽ തലമുറയിൽ കടക്കുക.
യേശുവേ.
എന്തുകൊണ്ട്?
ഓ ഹല്ലേലൂയ.
എന്തുകൊണ്ട്?
ആമേൻ.
ദൈവത്തിന്റെ പ്രമാണം ഒരു വശത്ത് നിൽക്കുമ്പോൾ അതിന് വിരുദ്ധമായി സത്യം വിട്ടോടുന്ന, അനീതി കൊണ്ട് സത്യം തടുക്കുന്ന അവ ജനത്തിന്റെ പോക്ക് കണ്ട് കർത്താവ് നീരസപ്പെടുകയല്ലേ,
യേശുവേ. ആമേൻ.
ഹല്ലേലൂയ.
നിരാശപ്പെടുകയല്ലേ? ഇന്ന് പകൽ നിന്നെ വിളിച്ചവനൊരു ഉദ്ദേശമുണ്ട്.
ആമേൻ.
യേശുവേ.
അവൻ ഇരിക്കുന്ന ഇടത്ത് നിന്നെ ഇരുത്താമെന്ന്.
ആമേൻ.
ആമേൻ, ആമേൻ. അതിന്റെ വാക്യമാകെ കൂടെ ഒന്ന് വായിച്ചാൽ യേശുവിന്റെ നാമത്തിൽ.
ഇസ്രായേലിന്റെ പരിശുദ്ധനായ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനംതിരിഞ്ഞടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും.
ആ
വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം.
ആ
എങ്കിലും നിങ്ങൾക്ക് മനസ്സാകാതെ, അല്ല, ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ഓടിപ്പോകുമെന്ന് നിങ്ങൾ പറഞ്ഞു.
ആ
അതുകൊണ്ട് നിങ്ങൾ ഓടിപ്പോകേണ്ടി വരും.
ആ
ഞങ്ങൾ തുരങ്കങ്ങളിന്മേൽ കയറിപ്പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ പിന്തുടരുന്നവരും വേഗതയുള്ളവരായിരിക്കും.
ആമേൻ. മനം തിരിഞ്ഞു മടങ്ങി വരണം, വിശ്രമിക്കണം, ആശ്രയിക്കണം. ഇല്ല ഞങ്ങൾ കുതിരപ്പുറത്ത് ഓടുമെന്ന് പറഞ്ഞാൽ, ആമേൻ, ഞങ്ങൾ ലൗകിക വിഷയം കൊണ്ട് ജീവിക്കുമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇഹലോകത്തിന്റെ അമ്മ ഇമ്പത്തില് ഞങ്ങൾ മുഴുകുമെന്ന് ആമേൻ നീ പറഞ്ഞാൽ, നിന്നെ ഓടിക്കുന്നവർ അതിവേഗതയുള്ളവരായി. ചിലർ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് എന്റെ കുടുംബത്തിന് ഇങ്ങനെ സംഭവിക്കും? എന്തുകൊണ്ട് എന്റെ തലമുറയ്ക്ക് ഇങ്ങനെ സംഭവിക്കും? എന്തുകൊണ്ട് എനിക്ക് വേദന വർദ്ധിപ്പിക്കും? എന്തുകൊണ്ട് എന്റെ കുടുംബ ജീവിതത്തിന് തകർച്ച വരുന്നു? എന്തുകൊണ്ട് നന്മ ഉണ്ടാകുന്നില്ല? ആമേ, കർത്താവ് പറയുക, നീ വിശ്രമിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുക. അല്ല, നിനക്ക് മനസ്സില്ല, ഞങ്ങൾ ഓടിപ്പോകും കുതിരപ്പുറത്ത്. ലൗകിക വിഷയത്തില വമ്പ് കാണിക്കേണ്ടതിനാ, ഉയർച്ച കാണിക്കേണ്ടതിനാ, നിന്റെ വചനം ഞങ്ങൾ പുറകിൽ കളഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ശാഠ്യം കാണിച്ച് നീ മുമ്പോട്ട് ഓടിപ്പോയാൽ ദൈവമോടെ പറയുക, എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം. ആമേൻ. യെശയ്യാവ് 30, 30:15 മുതല്. ആമേൻ.
അതുകൊണ്ട് നിങ്ങളെ പിന്തുടരുന്നവരും വേഗതയുള്ളവരായിരിക്കും.
ആ ചിലരെ പിന്തുടരുവാൻ ദൈവം ഏൽപ്പിച്ചു കൊടുക്കും. ആരാ നിങ്ങളെ പിന്തുടരുന്നത്? കഷ്ടകരമായ, വേദനിപ്പിക്കുന്ന, പാളിച്ചു കളയുന്ന, നഷ്ടപ്പെടുത്തുന്ന, ഞെരുക്കുന്ന, രോഗമാക്കുന്ന, ആമേൻ, അനർത്ഥത്തിൽപ്പെടുത്തുന്ന, ആമേൻ, വ്യാധി പിടിപ്പിക്കുന്ന ചില പിന്തുടർച്ച ശക്തികൾ നിന്റെ മേൽ ആഞ്ഞടിക്കുമെന്ന്.
ആമേൻ.
എന്നാൽ പരിശുദ്ധാത്മാവ് പറയുക, നീ ഒന്ന് മടങ്ങി വന്ന് മനം തിരിഞ്ഞാൽ മതി. എന്റെ ശബ്ദം നീ ശ്രദ്ധയോടൊന്ന് കേട്ടാൽ മതി. ആമേൻ. ഭൂമിയിൽ വിശുദ്ധനുണ്ടോ? ഉണ്ട്. ആദിമ സഭ എവിടെയാണ്? ദൈവാത്മാവ് വന്നിറങ്ങിയപ്പോൾ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ എല്ലാവരും ഒരു സ്ഥലത്ത് കൂടിയിരുന്നു. അതാ സഭ.
യേശുവേ.
സ്തോത്രം. പുതിയ നിയമത്തിൽ അതാണ് സഭ.
ഹല്ലേലൂയ.
ആമേൻ. വിശുദ്ധ ദിവസം എന്ന് പറയുന്നത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളാണ്.
യേശുവേ.
ഹല്ലേലൂയ. അതാണ് സഭായോഗ ദിവസം. ആമേൻ. ചിലർ ചോദിക്കും, അതെങ്ങനെ ഉണ്ടായി? ആമേൻ. ഞായറാഴ്ച സഭായോഗം എന്ന് പറയുന്നത് എന്തിനാ? ഞായറാഴ്ച ആരാധനയ്ക്ക് പോകണമെന്ന് പറയുന്നത്? എടാ, നിനക്ക് യേശുവിനെ അറിയാൻ പാടില്ല, അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്.
യേശുവേ.
സ്തോത്രം. നീ ചിലത് വായിച്ചു കാണും, ചിലത് ചൊല്ലി കേട്ട് കാണും, പക്ഷേ അവനെ നീ രുചിച്ചിട്ടില്ല. അവന്റെ ശക്തി വരുന്ന, ഹല്ലേലൂയ, ഒരു ദൈവ പൈതലിനറിയാം, അത് ആചരിച്ചാൽ, അത് വിശുദ്ധമായി അതിനെ ആ ദിവസത്തെ ബഹുമാനയോഗ്യമായി നിന്റെ കാലടക്കി വെച്ച് അതിനെ ബഹുമാനയോഗ്യമായി എണ്ണിയാൽ അതിൽ വിടുതലുണ്ടെന്ന്.
യേശു.
ആഴ്ചവട്ടത്തിന്റെ ഒരു ദിവസം ദൈവത്തെ ആരാധിപ്പാൻ നീ മാറ്റിവെച്ചാൽ അതിന് വിടുതലുണ്ടെന്ന്.
യേശുവേ.
ആമേൻ. ആർക്കാണ് അറിവില്ലാത്തൊരു സ്തോത്രം. ഇന്ന് പകലോർക്ക് മനം തിരിഞ്ഞ് നീ മടങ്ങി വന്നാൽ നീ രക്ഷിക്കപ്പെടും.
ഹല്ലേലൂയ.
ആമേൻ. രക്ഷിക്കപ്പെടുക എന്നുള്ളത് പോലും ആർക്കും അറിയാൻ മേല. എന്താ രക്ഷ? യേശുവിന്റെ വരവ്, യേശുവിന്റെ സംഭാഷണം, യേശുവിന്റെ ആമേൻ മരണ പുനരുത്ഥാനം, അതിനെ മനസ്സിലാക്കി അവനോട് ചേർന്ന് നിൽക്കുന്നതാ രക്ഷ.
യേശുവേ.
സ്തോത്രം. അതിനായി നമുക്ക് ഒരുങ്ങാം.